Bigg Boss season 7 grand finale ഇനി വെറും മണിക്കൂറുകൾ മാത്രം ബാക്കി. ഷൂട്ടിങ്ങും കാര്യങ്ങളും എല്ലാം തുടങ്ങിയിരിക്കുന്നു. ലാലേട്ടന്റെ എൻട്രി. തീർച്ചയായിട്ടും പല തരത്തിലുമുള്ള ന്യൂസുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് അനുമോൾ ജയിച്ചെന്ന് പറഞ്ഞു, അക്ബർ ജയിച്ചെന്ന് പറഞ്ഞു, അനീഷ് ജയിച്ചെന്ന് പറഞ്ഞു, ഒക്കെ തന്നെ പലതരത്തിലുമുള്ള ന്യൂസുകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഒഫീഷ്യലായിട്ടുള്ള ഒന്നും തന്നെ ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. അത് മാത്രമല്ല, അത് ബിഗ് ബോസ് ഇത്തവണ ആ ഒരു തരത്തിൽ പുറത്തു വിടാനും ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം എന്ന് പറയുന്നത്. കാരണം പലതരത്തിലുമുള്ള ലീക്ക്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ബിഗ് ബോസ് ഇത്തവണ തടയുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ മാറിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിജയ് ആരാണ് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു 100% ഒഫീഷ്യലായിട്ടുള്ള അപ്ഡേറ്റ് ഒക്കെ അറിയണമെങ്കിൽ അത് തീർച്ചയായിട്ടും ഏകദേശം ഈ ഷോ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ടൈം ആകും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അല്ലാതെ വരുന്ന ന്യൂസുകളെല്ലാം തന്നെ അൺഒഫീഷ്യൽ ആയിട്ട് വരുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇന്ന വ്യക്തി ജയിച്ചു, ഇന്ന വ്യക്തി ജയിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഇത് തീർച്ചയായിട്ടും ബിഗ് ബോസിന്റെ ആ ഒരു തരത്തിലുള്ള ഒഫീഷ്യൽ ആയിട്ടുള്ള വിജയ് ആര് എന്നുള്ള ആ ഒരു പ്രഖ്യാപനം അത് തീർച്ചയായിട്ടും പുറത്തു വന്നിട്ടില്ല. അതിന് തീർച്ചയായിട്ടും ഷോ കണ്ടു തന്നെ മനസ്സിലാക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ പുറത്തു വരുന്ന നിലവിലത്തെ ന്യൂസുകളെല്ലാം തന്നെയും അൺഒഫീഷ്യലായിട്ട് വരുന്ന ഫേക്ക് ന്യൂസുകളാണ്. അതുകൊണ്ട് തന്നെ കാത്തിരിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ വിജയിക്കുന്നത് 5 പേരിൽ ഒരാളായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാം, ഈ പറയുന്ന തരത്തില് അൺഒഫീഷ്യൽ വോട്ടിങ്ങിൽ നോക്കുമ്പോഴത്തേക്കും ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ഒന്ന് അനുമോളും അനീഷും തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ തന്നെയായിരിക്കാനാണ് കൂടുതൽ സാധ്യതയും വിജയിക്കാനായിട്ട്. എന്താണ് ഇനി ട്വിസ്റ്റ് നടക്കാൻ പോകുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. സോ വെയിറ്റ് ചെയ്യാം, ഒഫീഷ്യലായിട്ട് ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് തന്നെ വിജയി ആരെന്ന് പ്രഖ്യാപിക്കുന്നത് വരെ.